നമസ്തേ. വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പുരുഷസൂക്തത്തിലെ പതിനേഴ് മന്ത്രങ്ങൾ നമ്മൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു. പതിനെട്ടാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠനത്തിന് വേണ്ടി എടുക്കുന്നത്. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള മന്ത്രങ്ങളിൽ ഒന്നാണ്. ഞാൻ പലപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുമ്പോഴോ ഒക്കെ ഈ ഒരു മന്ത്രം എൻ്റെ ഉള്ളിലേക്ക് എപ്പോഴും കടന്നു വരാറുണ്ട്. ചില സിനിമ പാട്ടുകളൊക്കെ നമ്മൾ അറിയാതെ മൂളിപ്പോകുന്നത് പോലെ ഞാൻ അറിയാതെ പറയുന്ന ഒരു മന്ത്രമാണിത്. ഈ മന്ത്രത്തിൻ്റെ ഋഷി ഉത്തരനാരായണ ആണ്. ഉത്തരനാരായണ ഋഷി, നൃജിത്രിഷ്ടുപ് ഛന്ദ, ആദിത്യ ദേവത, ദൈവത സ്വര. ഓം വേദാഹമേതം പുരുഷം മഹാന്തം ആദിത്യവർണം തമസ പരസ്താദ് തമേവ വിദിത്വാതിമൃത്യുമേതി നാന്യഃ പന്ഥാ വിദ്യതേ യനായ. ഓം വേദാഹമേതം പുരുഷം മഹാന്തം ആദിത്യവർണം തമസ പരസ്താദ് തമേവ വിദിത്വാ അതിമൃത്യുമേതി നാന്യഃ പന്ഥാ വിദ്യതേ യനായ. ഓം വേദാഹമേതം പുരുഷം മഹാന്തം ആദിത്യവർണം തമസ പരസ്താദ് തമേവ വിദിത്വാദി മൃത്യുമേതി നാന്യഃ പന്ഥാ വിദ്യതേ യനായ. യജുർവേദത്തിലെ മുപ്പത്തിയൊന്നാമത്തെ അധ്യായത്തിലെ പതിനെട്ടാമത്തെ മന്ത്രം എന്താണ് നമുക്ക് നോക്കാം. പുരുഷാ വേദാഹമേതം പുരുഷം മഹാന്തം ആദിത്യവർണം തമസപ്പരസ്താദ് തമേവ വിദിത്വാദി മൃത്യുമേതി നാന്യഃ പന്ഥാ വിദ്യതേയനായ. ഇവിടെ ഏതം ഈ മഹാന്തം ആദിത്യവർണം, ഏതം ഈ മഹാന്തം ആദിത്യവർണം, മഹാന്തം ആദിത്യവർണം ബൃഹത്തായ സൂര്യന് തുല്യം തേജസ്വിയും, മഹാന്തം ആദിത്യവർണം ബൃഹത്തായ സൂര്യന് തുല്യം തേജസ്വിയും, തമസഹ പരസ്താദ്, തമസഹ പരസ്താദ് അന്ധകാരത്തിനും അപ്പുറത്ത് വസിക്കുന്നവനുമായ, തമസഹ പരസ്താദ് അന്ധകാരത്തിനും അപ്പുറത്ത് വസിക്കുന്നവനുമായ പുരുഷം പരമാത്മാവിനെ, പുരുഷം പരമാത്മാവിനെ, പുരുഷം പരമാത്മാവിനെ അഹം വേദ ഞാൻ അറിയുന്നു, അഹം വേദ ഞാൻ അറിയുന്നു, അഹം വേദ ഞാൻ അറിയുന്നു. തം ഏവ വിദിത്വാ, തം ഏവ വിദിത്വാ.
തം ഏവ വിദിത്വ അതിനെ തന്നെ അറിഞ്ഞിട്ട് സാധകൻ, അതിനെ തന്നെ അറിഞ്ഞിട്ട് സാധകൻ. മൃത്യും അതി ഏതി, മൃത്യുവിനും അപ്പുറത്ത് ചെന്നെത്തുന്നു. മൃത്യും അതി ഏതി, മൃത്യുവിനും അപ്പുറത്ത് ചെന്നെത്തുന്നു. മൃത്യുവിനും അപ്പുറത്ത് ചെന്നെത്തുന്നു. ഈ അയനായ, ഈ അയനായ യാത്രയ്ക്ക് വേണ്ടി, ഈ യാത്രയ്ക്ക് വേണ്ടി, ഈ അയനായ, ഈ അയനായ യാത്രയ്ക്ക് വേണ്ടി അന്യഹ പന്ഥാ, അന്യഹ പന്ഥാഹ, അന്യഹ പന്ഥാഹ രണ്ടാമതൊരു മാർഗം, അന്യഹ പന്ഥാഹ രണ്ടാമതൊരു മാർഗം, ന വിദ്യത്തെ ഇല്ല. രണ്ടാമതൊരു മാർഗം ന വിദ്യത്തെ ഇല്ല. അന്യഹ പന്ഥാഹ ന വിദ്യത്തെ, രണ്ടാമതൊരു മാർഗം ഇല്ല. ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം. ഓം വേദാഹമേതം പുരുഷം മഹാന്തം ആദിത്യവർണം തമസ പരസ്താദ് തമേവ വിദിത്വാതി മൃത്യുമേതേ നാന്യഹ പന്ഥാ വിദ്യത്തെ യനായ. ഏതം ഈ മഹാന്തം ആദിത്യവർണം ബൃഹത്തായ സൂര്യന് തുല്യം തേജസ്വിയും തമസഹ പരസ്താദ് അന്ധകാരത്തിനും അപ്പുറത്ത് വസിക്കുന്നവനുമായ പുരുഷം പരമാത്മാവിനെ അഹം വേദ ഞാൻ അറിയുന്നു. തം ഏവ വിദിത്വ അതിനെ തന്നെ അറിഞ്ഞിട്ട് സാധകൻ അഥവാ ഉപാസകൻ മൃത്യും അതിയേതി മൃത്യുവിനും അപ്പുറത്ത് ചെന്നെത്തുന്നു. ഈ അയനായ ഈ യാത്രയ്ക്ക് വേണ്ടി അന്യഹ പന്ഥ രണ്ടാമതൊരു മാർഗം ന വിദ്യത്തെ ഇല്ല തന്നെ. പുരുഷസൂക്തത്തിലെ പതിനേഴ് മന്ത്രങ്ങളിൽ വിശദമായി പുരുഷനെക്കുറിച്ച് ചർച്ച ചെയ്ത ശേഷം പറയുകയാണ്, ഇനി മറ്റൊരു മാർഗമില്ല കേട്ടോ എന്ന് പറയാണ്. ന വേറെ ഒരു മാർഗം ന വിദ്യതയില്ല എന്ന് പറഞ്ഞ നമുക്കറിയില്ല, മറ്റൊരു മാർഗത്തെക്കുറിച്ച് അറിയില്ല എന്ന് പറയാം. അപ്പോൾ ഈ ഒരു പുരുഷസൂക്തത്തിലെ പതിനെട്ടാമത്തെ മന്ത്രം ഉപാസകന്മാർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. നിങ്ങൾക്കും പ്രിയപ്പെട്ടതായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ജഗദീശ്വരൻ്റെ അനുഗ്രഹം സർവദാ സർവഥാ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയ നമസ്കാരം.